ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ചെറുതുരുത്തി പാങ്ങാവ് ശിവക്ഷേത്ര റോഡിൽ വലിയ ഗർത്തം രൂപപ്പെട്ടു. ക്ഷേത്രത്തിലേക്ക് നിരവധി ഭക്തർ ദിനം പ്രതി തൊഴാനായി എത്തുന്നതും തൊട്ടടുത്തുള്ള ഭാരതപ്പുഴയിലേക്ക് കുളിക്കാൻ പോകാനും ഈ വഴിയാണ് ഉപയോഗിക്കുന്നത്.
ഇതിൽ കൂടെ പോകുന്നുണ്ട് വെള്ളമേ.
കഴിഞ്ഞ ദിവസമാണ് ഗർത്തം രൂപപ്പെട്ടത്. ക്ഷേത്രം ഭാരവാഹികൾ ഗർത്തത്തിന് സമീപം വലിയ മരത്തിന്റെ ഡെസ്ക് വച്ചിരിക്കുകയാണ്. ഉടൻ തന്നെ ഗർത്തം അടയ്ക്കാൻ വേണ്ട നടപടികൾ അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
ഇതിപ്പോൾ നമ്മൾ മിനിങ്ങാന്ന് രാവിലെ വന്ന് നോക്കിയപ്പോൾ ചെറിയൊരു കുഴിയായിട്ടാണ് കണ്ടത്. പിന്നെ അത് വലിയൊരു ഗർത്തമായിട്ട് രൂപപ്പെടുകയുണ്ടായത്. അപ്പോൾ നമ്മളിവിടെ രാവിലെയും വൈകുന്നേരവും ഒരുപാട് ഭക്തർ തൊഴുകാൻ വേണ്ടി വരുന്നവരും ഭക്ഷണം കഴിക്കാനായിട്ട് വരുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് തന്നെ അധികാരികൾ ഈ കുഴി അടച്ച് അതിനുള്ള നടപടി സ്വീകരിക്കണമെന്ന് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലും ആളുകൾ വേഗം വേഗം നടപടി സ്വീകരിക്കണമെന്ന്. മൂന്ന് മീറ്ററോളം താഴ്ച താഴ്ത്തി കാണുന്നുണ്ട്. അത് കൂടെ കുറച്ച് വെള്ളം പോകുന്നുണ്ട്. അത് ഏത് ഭാഗത്തുനിന്ന് വെള്ളം വരുന്നത് നമുക്ക് അറിയുന്നില്ല.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.